അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടി ഇന്ന് ഡെലിവറി ചെയ്യുകയാണ്. എല്ലാ കംപ്ലൈൻറ്റും മാറിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഷോറൂമിലേക്ക് പോകാം. നമ്മൾ ഷോപ്പിൽ നിൽക്കുകയാണ്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be.
Guys, നമുക്ക് ഷോറൂമിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ ഏതവസ്ഥയിലാണ്, എല്ലാം ഓക്കെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊരു ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം. നമുക്ക് ഷോറൂമിലേക്ക് കയറാം. ഇപ്പോൾ ഷോറൂമിൽ നമ്മൾ ബസ്സേ വന്ന് ഇറങ്ങിയതാണ്. ഷോറൂമിലേക്ക് കയറാം. ഗൈസ്, നമ്മുടെ ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 35,000 രൂപ വന്നിട്ടുണ്ട് ബില്ല്. പിന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം വണ്ടി വെളിയിലെ വർക്ക്ഷോപ്പിൽ കൊടുത്ത് ഏകദേശം 15,000 രൂപ. പിന്നെ ടോട്ടൽ നമുക്ക് ഏകദേശം വണ്ടി പണിത് തന്നെ 50,000 രൂപയോളമായിട്ടുണ്ട്. അപ്പം ബില്ലൊക്കെ നമ്മൾ കൊടുത്തു. ക്യാഷ് നമ്മൾ പേ ചെയ്തതിന് ശേഷം ഗേറ്റ് പാസിന് വേണ്ടി ഈ മച്ചാൻ മേടിച്ചു. മച്ചാന് നമ്മൾ 10 റേറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഷോറൂമിൽ സർവീസിൻ്റെ അഡ്വൈസറാണ് പുള്ളി. അപ്പം അതിൻ്റെ കാരണമൊക്കെ നമ്മൾ വീഡിയോയുടെ അവസാനം തന്നെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ വണ്ടി കിട്ടി, നമ്മൾ വെളിയിലിറങ്ങി. ഗൈസ്, നമ്മുടെ വണ്ടി ഫൈനലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഗൈസ്, മറ്റേ ഡീസൽ പമ്പ് കംപ്ലൈൻ്റ് ആയിരുന്നു. അത് പുതിയ പമ്പ് വച്ചിട്ടുണ്ട്. ഇതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പം 10 വർഷമായെങ്കിലും ഓടാതെ കിടന്നുകൊണ്ട് പോയതായിരിക്കും എന്നൊക്കെ പറയാം. ഒന്നും അവർ കൺഫേം ആയിട്ട് പറഞ്ഞില്ല എന്താണെന്നുള്ളതൊന്നും. അങ്ങനെ ഫൈനലി നമുക്ക് വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇൻഡസിൻ്റെ സർവീസ് ഞാൻ 10-ൽ 10 റേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റിംഗ് ഒക്കെ അവർ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ഈ റേറ്റിംഗ് ഒക്കെ അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ 10-ൽ 10 കൊടുത്തിട്ടുണ്ട്. സർവീസൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒരു ഡിലേ വന്നിട്ടുണ്ടായിരുന്നു, എങ്കിലും നമ്മൾ 10 റേറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.